എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അമ്മിണിയച്ചമ്മ എല്ലാവരോടുമായി, ഈ അച്ചമ്മയ്ക്കൊരു ശീലമുണ്ട്, വീഡിയോ പിടുത്തം. അതുകൊണ്ട് ക്യാമറ കള്ളം പറയില്ല, ദാ വേണ്ട തെളിവുകളെല്ലാം ഇതിലുണ്ട് എന്നും പറഞ്ഞ് തൻ്റെ ഫോൺ എല്ലാവരുടെയും നേരെയായി നീട്ടുന്നു. മാത്രമല്ല, ഇന്നലെ ഈ വർഷയുടെ പിന്നാലെ സൂത്രത്തിൽ നന്ദിനി കയറിപ്പോന്ന് കണ്ടപ്പോൾ എന്തോ സംശയം തോന്നിയതാണെന്നും അങ്ങനെ താൻ അവരെ പിന്തുടർന്നു എന്നും പിന്നെ അവരുടെ പ്ലാനിംഗ് എല്ലാം തൻ്റെ കുടുംബത്തെ അപമാനിക്കാനാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒളിച്ചു നിന്ന് അവർ പറയുന്നത് മുഴുവൻ കേട്ടുവെന്നും ക്യാമറയിൽ പകർത്തിയെന്നും എല്ലാവരോടുമായി പറയുന്നു. അങ്ങനെ വർഷയുടെ നിർദ്ദേശപ്രകാരമാണ് നന്ദിനി ആ വളകളെടുത്ത് ശ്രീജേടത്തിയുടെ ബാഗിൽ വെച്ചതെന്ന് അച്ചമ്മ എല്ലാവരോടുമായി പറയുന്നു. മാത്രമല്ല, ആ വളകൾ താൻ രാത്രി മുഴുവൻ കയ്യിൽ വെച്ചുവെന്നും രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഞാനാണ് ആ ചട്ടിയിൽ കൊണ്ട് ആ വളകൾ വെച്ചതെന്നും അച്ചമ്മ എല്ലാവരോടുമായി പറയുന്നു. എന്നിട്ട് അവരുടെ മൂന്നുപേരുടെയും നേർക്കായി, ഇനി നന്ദിനിയും വർഷയും ശ്രീകാന്തും പറ, ആരാണ് യഥാർത്ഥ മോഷ്ടാവ്? അവർ മൂവരും ഒന്നും മിണ്ടാൻ കഴിയാതെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കേട്ട് വളരെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് ശങ്കരനാരായണൻ. ശ്രീകാന്തിൻ്റെ അടുത്തേക്കെത്തി ശ്രീകാന്തിൻ്റെ മുഖം തീർത്ത് ഒരടി കൊടുക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായതിൽ എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ശങ്കരനാരായണൻ ശ്രീകാന്തിനോടായി, നാറി, ഇനി എൻ്റെ മുമ്പിൽ കണ്ടുപോവരുത്, പോടാ. ഇത്രയും പറഞ്ഞിട്ടും തൻ്റെ മുമ്പിൽ മടിച്ചു നിൽക്കുന്ന ശ്രീകാന്തിനെ ശങ്കരനാരായണൻ അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നു. ഇപ്പോൾ വർഷയുടെ നേർക്ക് നടന്നു നീങ്ങുകയാണ് പത്മം. എല്ലാവരുടെ മുമ്പിലും ഞങ്ങളെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് മതിയായില്ലേ? ഇനിയും എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇത്രയും പറഞ്ഞ് ശ്രീകാന്തിന്റെ നേർക്കായി തിരിഞ്ഞ് നിന്റെ ഭാര്യയെ വിളിച്ചകത്തേക്ക് പോടാം. ഒന്നും മിണ്ടാൻ കഴിയാതെ അങ്ങനെ വർഷയും ശ്രീകാന്തും അവരുടെ റൂമിലേക്ക് പോയി കതകടയ്ക്കുന്നു. ഈ സമയം ശ്രീകാന്ത് വർഷയുടെ നേർക്ക് തട്ടിക്കയറുന്നു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്? അപ്പോൾ വർഷ, ഞാൻ അറിഞ്ഞോ ആ തള്ള ഇങ്ങനെ ഡിറ്റക്റ്റീവ് കളിക്കൂന്ന്? നിന്റെ ഓരോ പ്ലാനുകൾ കാരണം അച്ഛൻ്റെ മുമ്പിൽ നാണം കെട്ടത് ഞാനാ. ഞാൻ ഇനി അച്ഛൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഇത്രയും പറഞ്ഞ് വർഷയെ അടിക്കാനായി കൈ ഓങ്ങുകയാണ് ശ്രീകാന്ത്. ഇപ്പോൾ ശങ്കരനാരായണൻ വിക്രമിനോടെന്നായി ഒരു സോറി പറയുന്നതിൽ അർത്ഥമില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ ഇവിടെ ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. എന്നിട്ട് വിക്രമിനോടെന്നായി സോറി, വീട്ടുകാരെ കൂടി ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിച്ചതിന് അവനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അച്ചമ്മ, അതൊന്നും സാരമില്ല ശങ്കരനാരായണ, അവർ അപമാനിക്കാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ, സത്യമുള്ളതുകൊണ്ടാ അതൊന്നും നടക്കാതെ പോയത്. ഇപ്പോൾ വേദയുടെ മുത്തശ്ശി അച്ചമ്മയോടായി, എന്നാലും നിങ്ങൾ നല്ലൊരു കാര്യത്തിനായിട്ട് വന്നിട്ട് അത് ഇങ്ങനെയായി പോയല്ലോ. അപ്പോൾ അച്ചമ്മ, എനിക്ക് വേണമെങ്കിൽ ഇത് ഇന്നലെ തന്നെ പൊളിക്കാൻ പറ്റുമായിരുന്നു. ഇക്കാര്യം എനിക്ക് ഇന്നലെ തന്നെ എല്ലാവരെയും അറിയിക്കാമായിരുന്നു. എന്നിട്ടും ഞാനത് ചെയ്യാതിരുന്നത്, പക്ഷേ ഞാനങ്ങനെ ചെയ്യാതിരുന്നത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വിക്രമും വേദയും ഇന്നലെ തന്നെ ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വരുമായിരുന്നു എന്നോർത്താണ്. ഇപ്പോൾ വേദ നന്ദിനിയോടായി, എന്നോടുള്ള പകയും വൈരാഗ്യവും തീർക്കാൻ ആ പാവം ശ്രീജെടുത്തെ കരുവാക്കേണ്ടിയിരുന്നില്ല. അവർ എല്ലാ കാലത്തും നിങ്ങൾ നന്നായി കാണണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നന്ദിനി കരച്ചിലോടെ വേദയുടെ കയ്യിൽ കയറി പിടിച്ച്, പറ്റിപ്പോയി മോളെ, നിന്നെയും ശ്രീജേട്ടത്തെയും തമ്മിൽ തെറ്റിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടുനിന്നതാണ്, നീ എന്നോട് പൊറുക്കണം.
ഇത് കേട്ടിട്ട് അച്ചമ്മ, നിന്നെ എന്ത് വേണമെന്നുള്ളത് ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് തീരുമാനിക്കാം, തൽക്കാലം വീടെത്തട്ടെ. ഇപ്പോൾ പത്മാവതി അമ്മ അച്ചമ്മയോടായി, ഇങ്ങനൊരു പിണക്കത്തിൻ്റെ പേരിൽ പെട്ടെന്നിറങ്ങി ഇങ്ങനെ പോകരുത്. അപ്പോൾ അച്ചമ്മ, അതിനാര് പറഞ്ഞു ഞങ്ങൾ പിണങ്ങി പോവുകയാണെന്ന്? പത്മം പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്ക്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ സന്തോഷത്തോടു കൂടി മാത്രമേ ഇന്ന് പിരിയുന്നുള്ളൂ. എന്നിട്ട് അച്ചമ്മ നന്ദിനിയോടായി, നിനക്കിനി ഇവിടെ നിന്നൊരു തുള്ളി വെള്ളം തരില്ല, പോയി പുറത്തിരുന്നോളൂ. എന്നിട്ട് വേദയെ വിളിച്ചിട്ട് ആഹാരം കഴിക്കാനായി പോകുന്നു. ഇപ്പോൾ അച്ചമ്മയും വേദയും വിക്രമും നന്ദിനേട്ടത്തെയും കൂടി ആ വിഗ്രഹം അമ്പലത്തിലേക്ക് സമർപ്പിക്കാനായി വന്നിരിക്കുകയാണ്. തൊഴുതു കഴിഞ്ഞ് നിൽക്കുന്ന അവരോട് പൂജാരി, നിങ്ങൾ ഈ വിഗ്രഹം രണ്ട് വീട്ടിലും വെച്ച് പ്രാർത്ഥിച്ചുവല്ലോ അല്ലേ? എങ്കിൽ ഇനിയും രണ്ടാളും കൂടി ആ വിഗ്രഹം ഈ നടയിലേക്ക് വെച്ചോളൂ. പൂജാരി പറഞ്ഞ പ്രകാരം അവർ അങ്ങനെ തന്നെ ചെയ്യുന്നു. ഇതുകൂടാതെ ആഴ്ചയിൽ 2 ദിവസം, അതായത് ചൊവ്വയോ വെള്ളിയോ അങ്ങനെ ഏതെങ്കിലും 2 ദിവസങ്ങളിലായി നിങ്ങൾ മുടങ്ങാതെ അമ്പലത്തിൽ വരണമെന്നും അവരോട് പറയുന്നു. അങ്ങനെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവർ 4 പേരും അമ്പലത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. നടന്നു നീങ്ങാൻ തുടങ്ങുന്ന വിക്രത്തിനെയും മറ്റുള്ളവരെയും പിടിച്ചു നിർത്തി അച്ചമ്മ, നിൽക്ക് നിൽക്ക്, എനിക്ക് ഒരു കാര്യവും കൂടി പറയാനായിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് നന്ദിനിയുടെ നേർക്കായി, ആദ്യം നീ എന്താണിന്ന് പ്രാർത്ഥിച്ചതെന്ന് പറ, വീണ്ടും തലയിൽ കുരുട്ടുബുദ്ധി തോന്നിക്കണമെന്നാണോ? ഇത് കേട്ടിട്ട് കരഞ്ഞു വിളിച്ചുകൊണ്ട് നന്ദിനി, അയ്യോ അച്ചമ്മേ, അങ്ങനൊന്നും പറയല്ലേ, എനിക്കൊരബദ്ധം പറ്റിയതാന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഇത് കേട്ട് അച്ചമ്മ, എടി, അറിയാതെ ചെയ്യുന്നതിനെയാണ് അബദ്ധമെന്ന് പറയുന്നത്, ഇങ്ങനെ ആലോചിച്ചുറപ്പിച്ച് ചെയ്യുന്നത് ഒരു കുറ്റം തന്നെയാണ്. ഇപ്പോൾ വിക്രം നന്ദിനിയോടായി, ഇതൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി ഉറപ്പിച്ചു തന്നെയാണോ അങ്ങോട്ടേക്ക് വന്നത്? സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് വിക്രം നന്ദിനിയോടായി ചോദിക്കുമ്പോൾ വേദ, മനസ്സിലായില്ലേ, എന്നെയും ശ്രീജേട്ടത്തിയും തമ്മിൽ തെറ്റിക്കാൻ. അപ്പോൾ അച്ചമ്മ, അതൊന്നുമല്ല കാര്യം, ഇപ്പോൾ അടുപ്പത്തിലായ ഈ രണ്ട് കുടുംബങ്ങളെ ഇക്കാര്യം പറഞ്ഞ് ശത്രുതയിലാക്കാമല്ലോ, എന്താ അല്ലേ നന്ദിനി? ഇപ്പോൾ നന്ദിനി കുറ്റം സമ്മതിച്ചുകൊണ്ട്, തെറ്റുപറ്റിപ്പോയി, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. മാത്രമല്ല തൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടായത് അച്ഛനെയും അമ്മയും ശ്രീചേട്ടത്തിയും ഒന്നും അറിയരുതെന്ന് നന്ദിനി കേണപേക്ഷിക്കുന്നു. ഇത് കേട്ട് വിക്രം, ഒരു പക്ഷേ ശ്രീചേട്ടത്തിയുടെ ബാഗിൽ നിന്ന് ആ സ്വർണം കണ്ടെടുത്തിരുന്നെങ്കിലോ? ഈ പ്ലാനിങ്ങിൽ വിനായകൻ ചേട്ടനുമുണ്ടോ? ഇത് കേട്ട നന്ദിനി, അയ്യോ ഇല്ല, വിനയേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതെല്ലാം കേട്ടുനിന്ന അച്ചമ്മ, സത്യത്തിൽ സുധാകരനും വിനായകനും ശ്രീജയുമെല്ലാം ഇക്കാര്യം അറിയേണ്ടത് തന്നെയാണ്. ഇത് കേട്ട് നന്ദിനി പേടിയോടെ, അയ്യോ അച്ചമ്മേ, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അച്ചമ്മ, ഞാനിത് മൂടി വെച്ചിട്ട് എന്താണ് കാര്യം? കാരണം സാവിത്രിക്കോ പത്മത്തിനോ ആർക്കെങ്കിലും ഇത് പറയാൻ തോന്നിയാലോ? അവർ കമലയെ വിളിച്ചറിയിച്ചാലോ? ഇപ്പോൾ നന്ദിനി വേദയോടായി, വേദേ, നീ അവരോടൊന്ന് പറയണം, ഇതൊന്നും അമ്മയെ വിളിച്ച് പറയരുതെന്ന് നീ അവരോട് പറയണം. അപ്പോൾ വിക്രം, അവരെന്തായാലും ഇതൊന്നും വിളിച്ച് അമ്മയോട് പറയാൻ പോകുന്നില്ല. കാരണം അവരുടെ മകനും മരുമകളും ഇൻവോൾവായ കേസല്ലേ ഇത്, ആരും അറിയരുതേന്നായിരിക്കും അവർക്കും. ഇതെല്ലാം കേട്ട വേദ, ഞാനെന്തായാലും അമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞോളാം. എൻ്റെ നന്ദിനിയെടുത്തി ഇനി എന്തായാലും ഈ വക കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. ഇപ്പോൾ അച്ചമ്മയോടായി വിക്രം, ദേ അച്ചമ്മേ, അച്ചമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ദാ ഈ നാടകത്തിനും കൂട്ടുനിന്നു. ഇനി എന്നോടൊന്നും ആവശ്യപ്പെടരുത്. ദേ ചൊവ്വ വെള്ളി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വരാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് തനിക്ക് തിരക്കിട്ട് എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകാൻ ഒരുങ്ങുകയാണ് വിക്രം. അപ്പോൾ അച്ചമ്മ, ഡാ ഞാൻ തറവാട്ടിലേക്കാ, നിനക്ക് ഇവരെ വീട്ടിലൊന്നും ആകെ കൊടുത്തൂടെ? ഇപ്പോൾ വേദയോടെന്ന പോലെ വിക്രം, ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിവുള്ളവളല്ലേ അവൾ, അപ്പോൾ അവൾക്കെന്തിനു ഞാൻ വീട് വരെ കൂട്ടുപോകണം? നിന്ന് പോകുന്ന വിക്രത്തിനെ നോക്കി അച്ചമ്മ വേദയോടായി, അവന്റെ പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റം വന്നു അല്ലേ മോളെ? ഇത് കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ വേദ, അല്ലെങ്കിൽ ഇതിനൊന്നും കൂട്ടുനിന്ന് തരികയില്ലായിരുന്നല്ലോ വിക്രം. ഇപ്പോൾ നന്ദിനി മനസ്സിലാലോചിക്കുന്നു, അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് തന്നെ നാണം കെടുത്തിയതിന് നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കുള്ളത് ഞാൻ തരാമെന്ന് നന്ദിനി മനസ്സിൽ പറയുന്നു. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ഓരോ കാറുകളായി റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിക്രത്തിനെയാണ് കാണിക്കുന്നത്. കൂടെ അവിടെയുള്ള തന്റെ കൂട്ടുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊരാൾ വിക്രമിനോടായി ചോദിക്കുന്നു, ഇനി എങ്ങാനും ഇടയ്ക്ക് വെച്ച് ഈ പണിയെല്ലാം നിർത്തി പഴയ ഗുണ്ടാപ്പണിക്ക് പോകുമോ? അത് കേട്ട് മറ്റൊരാൾ, ഇടയ്ക്ക് ഇതൊക്കെ നിർത്തി ആർക്കെങ്കിലും രണ്ടെണ്ണം പോയി ഇടയ്ക്ക് പൊട്ടിക്കണം, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഈ വിക്രം പാവമായി പോവും. ഇത് കേട്ട മറ്റേ കൂട്ടുകാരൻ, ഒന്ന് പോടാ, ഇനി വിക്രം എന്തായാലും ആ വക പരിപാടിക്കൊന്നും പോകില്ല അല്ലേ വിക്രം? ഒരാളുടെ ലൈഫിൽ എന്തായാലും ഇങ്ങനൊരു ചേഞ്ച് നല്ലതാണെന്നും അയാൾ കൂട്ടിച്ചേർക്കുന്നു. കാരണം ഇപ്പം വേദയുടെ കുടുംബവുമായി സഹകരണമുണ്ടല്ലോ. അതിന് പക്ഷേ വേദയുടെ കുടുംബത്തിലെ എല്ലാവരും സഹകരിച്ചിട്ടില്ലല്ലോ എന്ന് ഒരാൾ പറയുമ്പോൾ അതിന് എല്ലാവരും എന്തിനു സഹകരിക്കണം? അച്ഛനും അമ്മയും മുത്തശ്ശിയും സഹകരിക്കുന്നുണ്ടല്ലോ, അതുപോരെ? ഇത്രയുമായ സ്ഥിതിക്ക് പിന്നെന്തിനാണ് ഇവനും വേദയും ചുമ്മാ വഴക്കടിച്ചു നിൽക്കുന്നത്? ഇതെല്ലാം കേട്ടുകൊണ്ട് മറ്റേ കൂട്ടുകാരൻ, അങ്ങനെ ചോദിക്ക് സജീവേ, ഇത് തന്നെയാണ് ഞാനിന്ന് രാവിലെ ഇവനോട് ചോദിച്ചത്. അപ്പോൾ വിക്രം പറഞ്ഞത് എന്താണെന്നറിയുമോ? ആണും പെണ്ണും തമ്മിലുള്ളൊരു സ്നേഹം അങ്ങനെയൊന്നും പറഞ്ഞുണ്ടാക്കി വരേണ്ടതല്ല. ഈ ലോകത്ത് വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്ന എല്ലാവരും തന്നെ ഈ പറഞ്ഞ കണക്ക് പറഞ്ഞുറപ്പിച്ച് സ്നേഹിക്കുന്നവരല്ലേ? അതെന്താണ് ഇവന് മനസ്സിലാകാത്തത്? ഇത് കേട്ട വിക്രം അതിൻ്റെ പേര് സ്നേഹമെന്നല്ലെന്നും അത് സമൂഹവും മറ്റു ആൾക്കാരും ചേർന്നുണ്ടാക്കിയ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് മാത്രമാണ്. തങ്ങളുടെ തലമുറയും സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് തൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നു. അപ്പോ നീ എന്താണ് പറഞ്ഞു വരുന്നത്? ഈ ലോകത്ത് അങ്ങനെ വിവാഹം കഴിച്ച ആരും തന്നെ സന്തോഷത്തോടെ ജീവിക്കുന്നില്ലെന്നാണോ? ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിക്രത്തിന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോഴാണ് വിക്രം അവിടെ അനിയൻകുട്ടനില്ലല്ലോ എന്ന് ശ്രദ്ധിക്കുന്നത്. അവൻ എന്തിയെന്ന് ചോദിച്ചപ്പോൾ ഇന്നവന്റെ പിറന്നാളല്ലേ, അവൻ അനാഥാലയത്തിലേക്ക് പോയിരിക്കുകയാണെന്നും മാത്രമല്ല ഉച്ചസദ്യ കഴിച്ചു കഴിഞ്ഞ് അവൻ ഇങ്ങെത്തുമെന്നും അവർ പറയുന്നു. ഇങ്ങനൊരു ദിവസമായതുകൊണ്ട് അവനൊരു പാർട്ടി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അവരതിനായി പ്ലാൻ ചെയ്യുന്നു. അപ്പൊ അതിലൊരാൾ അങ്ങനെയെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു ബാറിലേക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ സജീവ് അവരോടായി അങ്ങനെ നീ ഇപ്പോൾ ഈ പേരിൽ കള്ള് കുടിക്കണ്ട എന്ന് പറയുന്നു. ഇപ്പോൾ തന്റെ മകളുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീജ. അവിടേക്ക് വേദ വരുന്നു. ഫോൺ വെച്ച ശേഷം എന്തിനാണ് മോള് വിളിച്ചതെന്ന് വേദ ചോദിക്കുമ്പോൾ നാളെ അവളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടെന്നും അതിനായി ഓരോ ദിവസവും ഓരോ കുട്ടികളാണ് ഓരോ കഥകൾ അവതരിപ്പിക്കുന്നതെന്നും പറയുന്നു. നാളെ അവളുടെ ഊഴമാണ്, അവൾക്ക് വേണ്ടി ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ പറയാനാണ് അവൾ വിളിച്ചതെന്ന് വേദയോട് പറയുന്നു. എന്നിട്ട് കഥ കിട്ടിയോ അയച്ചു കൊടുക്കാനെന്ന് ശ്രീജേട്ടത്തിയോട് വേദ ചോദിക്കുമ്പോൾ എനിക്ക് എവിടുന്ന് കഥ കിട്ടാനാ, ഞാൻ തന്നെ ഒരു കഥയില്ലാത്തവളല്ലേ. അപ്പോൾ ഏട്ടത്തി ഫോൺ വെക്കാൻ നേരം വൈകിട്ട് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതോ?
അതിനല്ലേ നീ ഇവിടെ ഉള്ളത്? അവളുടെ ചെറിയമ്മ, നീ എന്തായാലും ഒരു കഥ പറഞ്ഞ് അവൾക്ക് അയച്ചു കൊടുത്തേ മതിയാകൂ. ഏതെങ്കിലും ഒരു ചെറിയ കഥ മതി, ഞാനത് പറഞ്ഞു കൊടുത്തോളാം. അവളത് അവളുടേതായ രീതിയിൽ എഴുതിക്കോളും. വേദ കുറച്ചു നേരം ആലോചിച്ച ശേഷം, ആ ഒരു കഥയുണ്ട്, പണ്ട് പഠിച്ച കഥയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിനി എത്തുന്നു. വേദ അങ്ങനെ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. പണ്ടൊരു രാജാവുണ്ടായിരുന്നു. ചെറിയ കുറ്റങ്ങൾക്ക് പോലും വധശിക്ഷ വിധിച്ചിരുന്നൊരു രാജാവ്. രാജാവിൻ്റെ ഈ ഭരണത്തെ ഒരിക്കലൊരാൾ വിമർശിച്ചു. അങ്ങനെ അയാൾക്കും വധശിക്ഷ വിധിച്ചു. വധശിക്ഷ കിട്ടിയ ഉടൻ തന്നെ അയാൾ തൻ്റെ വീട്ടിലൊന്ന് പോയി വരാൻ അനുവദിക്കണമെന്ന് രാജാവിനോട് പറഞ്ഞു. അപ്പോൾ രാജാവ്, നീ വീട്ടിൽ പോയിട്ട് മടങ്ങിയെത്തിയില്ലെങ്കിലോ, എന്താണ് ഉറപ്പ്? അപ്പോൾ അവിടെ തടിച്ചുകൂടിയിരുന്ന ആൾക്കാരിൽ ഒരാൾ മുന്നോട്ട് വന്ന്, ഇവൻ തിരിച്ചു വന്നില്ലെങ്കിൽ എന്നെ വധശിക്ഷയ്ക്കായി വിധിച്ചോളൂ, ഞാൻ അതിനായി നിൽക്കാം. ഇത് കേട്ട രാജാവ്, അതിന് നീ ആരാണ്? അപ്പോൾ അദ്ദേഹം, ഞാൻ ഇയാളുടെ കൂട്ടുകാരനാണ്. രാജാവ് അയാളോടായി, എടോ വിഡ്ഢി, ഇയാൾ തിരിച്ചു വന്നില്ലെങ്കിൽ നിന്നെ കൊല്ലില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ്, നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പായി ഇയാൾ എന്തായാലും തിരിച്ചെത്തും. അങ്ങനെ പിറ്റേന്ന് ഉച്ചയ്ക്ക് കൃത്യം 12 മണിക്ക് തന്നെ തിരിച്ചെത്തണമെന്ന നിബന്ധനയുമായി അയാളെ പറഞ്ഞു വിട്ടു. അയാൾ അങ്ങനെ തൻ്റെ വീട്ടിലേക്ക് തൻ്റെ ഭാര്യയും മക്കളെയും കണ്ട് അന്ത്യയാത്ര പറയാനായി മടങ്ങി. അയാളങ്ങനെ തൻ്റെ വീട്ടിൽ ചെന്ന് ഭാര്യയും മക്കളെയും കണ്ട് മടങ്ങുകയായിരുന്നു. അയാൾ തിരിച്ചു വന്നപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കുതിര ഒരു കുഴിയിൽ വീണു. അങ്ങനെ അയാളുടെ കാലൊടിയുന്നു. അതുകൊണ്ട് തന്നെ സമയത്തിനെത്താനായി അയാൾക്ക് കഴിയുന്നില്ല. ഇപ്പോൾ കൊട്ടാരത്തിൽ ഇയാളുടെ സുഹൃത്ത് എന്തെങ്കിലും കാരണമുള്ളത് കൊണ്ട് മാത്രമായിരിക്കും ഇത്രയും വൈകിട്ടും തൻ്റെ സുഹൃത്ത് വരാത്തതെന്ന് മനസ്സിലോർക്കുന്നു. കാരണം ഒരിക്കലും തന്നെ അദ്ദേഹം ചതിക്കുകയില്ല എന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നു. തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ സമയത്തിനെത്താത്തതുകൊണ്ട് അയാൾ സ്വയം വധശിക്ഷയ്ക്ക് തയ്യാറായി. ഇങ്ങനെ സ്വയം ശിക്ഷയ്ക്ക് തയ്യാറായ അയാളെ അവിടെ കൂടി നിന്ന ആൾക്കാരെല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അവസാനം വധശിക്ഷ നടപ്പിലാക്കുന്ന ആ ഒരു അവസാന നിമിഷം അയാളുടെ സുഹൃത്ത് ഏന്തി വലിഞ്ഞ് അവിടേക്ക് എത്തുകയാണ്. അയാളങ്ങനെ എല്ലാവരും കേൾക്കാനായി ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട്, ഞാനിതാ എത്തി, എന്നെ ശിക്ഷിച്ചുകൊള്ളൂ, എൻ്റെ സുഹൃത്തിനെ വെറുതെ വിടണമെന്ന് എല്ലാവരോടുമായി പറയുന്നു. പക്ഷെ ഇത് കേട്ട് തൻ്റെ സുഹൃത്തിന് വേണ്ടി മരിക്കാൻ ഒരുങ്ങിയ ആ കൂട്ടുകാരൻ, വേണ്ട ചങ്ങാതി, ഞാൻ ഇപ്പം തന്നെ മരിക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നീ തിരിച്ചുപോയി സുഖമായി നിന്റെ കുടുംബമൊത്ത് ജീവിക്കാൻ അയാൾ പറയുന്നു. കേട്ട മറ്റേ കൂട്ടുകാരൻ പക്ഷേ സമ്മതിച്ചില്ല. ഇവരുടെയും ഈ തർക്കം കണ്ടുകൊണ്ടിരുന്ന രാജാവ് അവരോടായി പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ സൗഹൃദം എൻ്റെ കണ്ണു തുറപ്പിച്ചു, അതുകൊണ്ട് തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ വേദ, ഇതാണ് കഥ, എന്താ പോരെ? ഇത് കേട്ട ശ്രീചേട്ടത്തി, ഓ മതി, thank you വേദ എന്നും പറഞ്ഞ് ശ്രീചേട്ടത്തി അവിടെ നിന്നും പോകാനായി ഒരുങ്ങുന്നു. അപ്പോൾ ഏടത്തിയെ തടഞ്ഞുകൊണ്ട് വേദ, ആ പോകാൻ വരട്ടെ, ഒരു ചോദ്യം കൂടി. ഇത് കേട്ട നന്ദിനി, ആ വേതാളമല്ലേ, അപ്പോ കഥ കഴിഞ്ഞ ചോദ്യം പതിവാണല്ലോ. വേദ അവരോട് രണ്ടുപേരോടുമായി, ഇതിൽ ഈ രണ്ട് കൂട്ടുകാരുടെയും സ്വഭാവമുള്ള ഒരാൾ ഈ വീട്ടിലുണ്ട്, ആരാണെന്നറിയാമോ? അവർ രണ്ടുപേരും ആലോചിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ സ്വയം പറയുന്നു, അത് മറ്റാരുമല്ല, വിക്രം. സൗഹൃദത്തിനു വേണ്ടി സ്വന്തം ജീവൻ പോലും കളയാൻ മടിയില്ലാത്ത ആ രണ്ട് കൂട്ടുകാരും ചേർന്നതാണ് വിക്രം. ഇതെല്ലാം കേട്ടുകൊണ്ട് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് എത്തുന്നു.
പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇതോടുകൂടി 167-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും please like, share and subscribe to this channel.